ഇന്ന് ഞാനിവിടെ ഒരു മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ചിക്കൻ മന്തിയാണ്. അതിനായി ഞാൻ 3/4 കിലോ ചിക്കന് എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ പീസാക്കിയിട്ടുള്ളത്. അത് ചെറുതായി ഒരു വരട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം 2 മാഗി ക്യൂബാണ് ഇതിലേക്ക് പൊടിച്ച് ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് അളവിലുള്ള കുരുമുളക് പൊടിയാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിലുള്ള മുഴുവനുള്ള കുരുമുളക്. പിന്നെ അതാ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ അളവിലുള്ള ഈ മന്തി മസാലപ്പൊടി. പിന്നെ കുറച്ച് ചെറിയ ജീരകം പൊടിച്ചതും കൂടിയാണ് ചേർക്കുന്നത്. പിന്നെ അത് അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 7-8 ഏലക്കായാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു ഇത്തിരി കുറച്ച് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു കാപ്സിക്കം എടുത്തിട്ട് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിനേക്കാൾ കുഞ്ഞരിയാൻ പറ്റുമെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമ്മളിതൊക്കെ വെന്ത് വരുമ്പോഴേക്കും അത് അലിഞ്ഞ് വലിയ രീതിയിലൊന്നും കാണൂല. ഇനി ഇതിലേക്ക് ഒരു കറുത്ത നാരങ്ങയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ അത് 1/2 കപ്പ് അളവിലുള്ള ഓയിലാണ്, സൺഫ്ലവർ ഓയിൽ. ഓയിൽ കൂടുതൽ ഒഴിക്കണമെന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ റൈസിലും ഓയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതെല്ലാം കൂടി നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ളതുണ്ടല്ലോ കേട്ടോ, എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കൈ വെച്ച് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാനത് ആ ഒരു ചിക്കന് കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ കളറ് വേണമെങ്കിൽ കളറ് ചേർത്താൽ മതി. പിന്നെ ഈ കാശ്മീരി മുളക് പൊടി എൻ്റെ ഒരു ഐഡിയക്ക് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട കേട്ടോ. പിന്നെ അത് 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട്. എന്നതിന് ശേഷം ആ പാത്രത്തോട് കൂടി തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ചിക്കനെ ഓരോ പീസും തിരിച്ചും മറിച്ചിട്ടിട്ടാണ് പൊരിച്ചെടുക്കേണ്ടത്. പിന്നെ ഇതാ നമ്മൾ ആ മിക്സ് ചെയ്ത പാത്രത്തിൽ തന്നെയാണ് കേട്ടോ, ഇതിലേക്ക് തന്നെയാണ് നമ്മൾ റൈസും ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരണം. പിന്നെ ഇതാ റൈസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനായിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ റീൽസായിട്ടും ലോങ് വീഡിയോ ആയിട്ടൊക്കെ മന്തിൻ്റെ റെസിപ്പി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് നിങ്ങളെ ഇതാക്കുന്നില്ല. പിന്നെ അതാ അതിലേക്ക് ഇതാ തക്കാളി, ഉള്ളിയും ഡ്രൈ ലെമണും പച്ചമുളകും ചെറിയൊരു ഒരു മാഗി ക്യൂബിൻ്റെ പകുതി ഇതേപോലെ പൊടിച്ചതും കുറച്ച് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടി ചതച്ചതും എല്ലാം കൂടി ഇട്ടിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി നല്ലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് വെള്ളത്തിന് 1.5 കപ്പ് വെള്ളം എന്ന അളവിലാണ് കേട്ടോ. അപ്പോൾ അത് 3/4 കിലോ റൈസ് തന്നെയാണ്. അപ്പോൾ ഇത് 1.5 മണിക്കൂറോളം ഞാനിത് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 മണിക്കൂറായി പോയിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. വൈറ്റ് ഗോൾഡിൻ്റെ വൈറ്റ് ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് മന്തി റെഡിയാക്കാനായിട്ട് നല്ലത്. മറ്റേ മഞ്ഞാവുമ്പോൾ ഒരുപാട് വേവുണ്ടാവും. ഈ റൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് തിളപ്പിച്ച് ഊറ്റിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് നമ്മൾ വേവിച്ച ഇതൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ട് റൈസൊക്കെ ഇട്ട് കൊടുത്ത് ആ ചിക്കൻ്റെ മേലേക്ക്. പിന്നെ അത് കുറച്ച് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചാർക്കോൾ വേണമെങ്കിൽ കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതിൽ കത്തിച്ച് കൊടുക്കുന്നില്ല. കുറഞ്ഞ സമയം ദമ്മിടാം.